Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൊച്ചൊരു കാരണവശാലും മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല എന്നുള്ള വാശിയിൽ നിൽക്കുക. അപ്പം പിങ്കി പറഞ്ഞു കൊച്ചിന് സമാ കൊച്ചിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതം ഗൗരിയെയും നന്ദ ഡോക്ടറെയും വിളിക്കാൻ പോയിരിക്കുകയാണ്, മോൻ ഇറങ്ങി വന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദോട്ടൻ ഇറങ്ങി വന്നു, ഫോൺ എടുത്ത് വിളിക്കാൻ നോക്കുക. അപ്പോഴത്തേക്കും പിങ്കി വിളിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് പിങ്കി വിളിച്ചും കൊടുക്കുക. അപ്പോൾ നന്ദയുടെ ഫോണിലേക്ക് നന്ദൂട്ടൻ വിളിക്കുക. അപ്പോൾ നന്ദ കോൾ എടുത്തു. ഹലോ ഡോക്ടർ ആൻറ്റി. അപ്പോൾ നന്ദമോനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദ ഇങ്ങനെ വിളിച്ചു കേട്ടോ. അപ്പോൾ പിങ്കിയും ഗൗതം ആകാംക്ഷയോടെ നിൽക്കുക. അപ്പോൾ മോൻ മോൻ എന്തിനാ വിളിച്ചതെന്ന് നന്ദ ഇങ്ങനെ ചോദിച്ചു. ഇതേതാ നമ്പര്? അപ്പോൾ ഇത് അമ്മയുടെ നമ്പറാണെന്ന് കൊച്ചു പറഞ്ഞു. ആൻറ്റിയും ഗൗരിയും ഫംഗ്ഷന് വരില്ല എന്ന് പറഞ്ഞു. അത് അത് പിന്നെ മോനെ, അത് അവിടെ അവിടെ ഇവിടെയും കുറച്ച് തിരക്കൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ കൊച്ചിനോട് പറയുക. അപ്പം അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, നിങ്ങളിവിടെ എത്തിയില്ലെങ്കിൽ ഞാൻ ഈ ഫംഗ്ഷന് കൂടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദൂട്ടൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം നല്ല കുട്ടിയല്ലേ, വാശി പിടിക്കല്ലേ എന്നൊക്കെ നന്ദ പറയുമ്പം നല്ല ആൻറ്റിയല്ലേ, വാശി പിടിക്കല്ലേ എന്ന് നന്ദൂട്ടൻ അതുപോലെ തന്നെ തിരിച്ചു പറഞ്ഞു. മോനെ പ്ലീസ്, അപ്പോൾ എന്നോട് സ്നേഹമില്ല ആൻറ്റിക്ക് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറയുക. എന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആൻറ്റി ഇങ്ങനെ പറയില്ലായിരുന്നു. പപ്പ അവിടെ നിങ്ങളെ വിളിക്കാൻ വന്നില്ലേ, എന്നിട്ടും ആൻറ്റി വരുന്നില്ലല്ലോ. അത് കേട്ടപ്പം മോനെ ഒരു കാര്യം ചെയ്യാം, ആൻറ്റി വരുന്നില്ലെങ്കിലും ഗൗരിയെ വിടാം എന്താന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റിയും കൂടെ വരണമായിരുന്നു, ഗൗരിയെ ആൻറ്റി വിടാം, നല്ല കുട്ടിയായിട്ട് നന്ദുമോൻ ഫംഗ്ഷനിലൊക്കെ പങ്കെടുത്താൽ മാത്രം എന്താ പോരേന്ന് ചോദിച്ചു. ആ എന്നാ ശരി ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നന്ദ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. ഗൗതത്തിന് അന്നേരം ഒന്ന് സമാധാനമായത്. അപ്പോൾ എന്താ മോനെ ആൻറ്റി പറഞ്ഞെന്ന് പിങ്കി ചോദിച്ചു. അത് ആൻറ്റി വരില്ല, ഗൗരിയെ വിടാവെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ പിങ്കിക്ക് അതും ഒരു നിരാശയാണ്. ഗൗരിയെ പപ്പ കൂട്ടിക്കൊണ്ട് വരുമോ എന്ന് ചോദിക്കുമ്പം ആ വരുമായിരിക്കും, നന്ദൂട്ടൻ ഇപ്പോൾ സന്തോഷമായില്ലേ? അപ്പോൾ ആ എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞ് നന്ദൂട്ടൻ നിൽക്കുന്നു. അപ്പോഴും പിങ്കിക്ക് ഒരു മനസ്സമാധാനക്കേട്, നന്ദ വരത്തില്ലല്ലോ എന്നുള്ളൊരിത്. അത് കഴിഞ്ഞപ്പോൾ കൊച്ചിനെ വിടാമെന്ന് നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. Thanks, ഗൗരിയെങ്കിലും വിടാമെന്ന് സമ്മതിച്ചല്ലോ എന്ന് ഗൗതം പറയുമ്പോൾ എനിക്ക് മനസ്സുണ്ടായിട്ടല്ല, ആ കുഞ്ഞിനെ വേദനിപ്പിക്കണ്ടെന്ന് കരുതി പറഞ്ഞതാണെന്ന് നന്ദ പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ഗൗരിമോളോട് പറയാം, അവൾക്കും സന്തോഷമാവട്ടെ. അതും പറഞ്ഞ് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് പോവുക. ഗൗതം കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകണു. ഈ സമയത്ത് ഗൗരി അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോഴാണ് ഗൗതം ചെന്ന് കൊച്ചിൻ്റെ അടുത്ത് ഇരിക്കുന്നത്. അപ്പോൾ അങ്കിളെ ഒന്നുകൂടി അമ്മയോടൊന്ന് പറയാവോ എന്നെ പാർട്ടിക്ക് വിടാനായിട്ട്? ഞാൻ അത്രയും ആഗ്രഹിച്ചത് കൊണ്ട് അങ്കിളെ എന്നൊക്കെ ഇങ്ങനെ കൊച്ചു പറയുക കേട്ടോ. ദേ ഗിഫ്റ്റ് വരെ ഞാൻ റെഡിയാക്കി വെച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ വെറുതെ ആയോ, ഒന്ന് പറയങ്കിളെ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിങ്ങനെ പറയുമ്പോൾ അങ്കിൾ ഒരു കാര്യം പറയട്ടെ. അപ്പം എന്താന്ന് ചോദിച്ചു. മോളെ പാർട്ടിക്ക് വിടാമെന്ന് അമ്മ സമ്മതിച്ചു എന്ന് ഗൗതം പറയുമ്പോൾ സത്യമാണ് അങ്കിളെ എന്ന് ചോദിച്ചു. ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം അതെ മോള് വേഗം റെഡിയായിട്ട് വരാൻ പറഞ്ഞു. അയ്യോ എനിക്ക് വലിയ സന്തോഷമായി, സത്യമായിട്ടും അമ്മ സമ്മതിച്ചോ? ആ അമ്മ സമ്മതിക്കാതെ പിന്നെ മോള് വേഗം പോയി റെഡിയാകാൻ പറഞ്ഞു. അപ്പം ഞാൻ ഉടുപ്പൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക, ഒരു മിനിറ്റേ ഞാൻ ഇപ്പോൾ വരാവേന്ന് പറഞ്ഞ് ഗൗരി ഓടി. ഗൗരി അങ്ങ് പോയപ്പോൾ ഗൗരിയുടെ ആ ഗിഫ്റ്റ് എടുത്ത് നോക്കുക ഗൗതം. അപ്പോഴേക്കും റെഡിയാക്കി കൊച്ചിങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ അങ്കിളെ എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ് എന്ന് ചോദിച്ചപ്പോൾ അടിപൊളിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അച്ഛനും മോളും ആണെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷേ ഈ ഈ മുടി അതിങ്ങനെ കെട്ടിയാൽ പോരാ, പിന്നെ എങ്ങനെ കെട്ടണം അങ്കിൾ? ആ മോള് പോയിട്ടെ ചീപ്പ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്കിൾ കെട്ടിത്തരാലോ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം കൊച്ചിനെ വിളിച്ച് അടുത്തിരുത്തുന്നു. കൊച്ചു ചീപ്പ് എടുത്തോണ്ട് വന്നു. അച്ഛൻ മകളുടെ മുടിയൊക്കെ ചീകി കെട്ടി കൊടുക്കുന്നതൊക്കെ നമ്മുടെ നന്ദ അവിടെ ഇരുന്ന് ഇങ്ങനെ കാണുക. അപ്പൊ നന്ദ ഇതൊക്കെ കണ്ടപ്പോൾ നന്ദയുടെ മനസ്സിനകത്ത് വല്ലാത്തൊരു വിങ്ങല്. നന്ദ ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ സ്വന്തം കുഞ്ഞാണെന്ന് അറിയാതെ ഗൗതം ഇങ്ങനെ കുഞ്ഞിനെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് സെറ്റാക്കിയില്ലേ, അപ്പൊ എല്ലാം ഓക്കെ ആയി, ഇനി നമുക്ക് പോകാം. അയ്യോ ഗിഫ്റ്റ് മറന്നുപോയി അശോ എന്ന് പറഞ്ഞു ഗൗതം തന്നെ ഗിഫ്റ്റ് എടുത്തു കൊടുത്തു. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നു. അപ്പൊ നന്ദ പെട്ടെന്ന് അവിടെ നിന്ന് മാറി നിന്നു. അമ്മേ ഞങ്ങൾ രണ്ടുപേരും പോവുകയെന്ന് പറഞ്ഞു. അപ്പം കുസൃതി ഒന്നും കാണിക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഉമ്മ വേണ്ടേ എന്ന് കൊച്ചമ്മയോട് ചോദിച്ചു. അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്തു. അപ്പൊ എൻ്റെ പഞ്ചാര അമ്മയാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചി ഇങ്ങനെ നന്ദയോട് പറയുമ്പോൾ നിന്റെ സോപ്പൊന്നും വേണ്ട പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ അങ്കിളെ എന്ന് പറഞ്ഞു ഇങ്ങനെ അവർ രണ്ടുപേരോട് പോകുമ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ നമ്മുടെ ഇന്ദീവരത്തിൽ മോഹിനി വന്ന് മഹേശ്വരനോടൊക്കെ സംസാരിക്കുവാണ്. അപ്പൊ നിങ്ങളാരും ഒന്നും അറിഞ്ഞില്ല, ലക്ഷ്മിയടുത്തൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. നന്ദോട്ടൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഗൗതം എന്തിയെന്ന് ചോദിച്ചപ്പോൾ എന്ത് കാര്യം, അത് നന്ദോട്ടന്റെ സങ്കടം മാറ്റാൻ നന്ദയുടെ കാല് പിടിക്കാൻ പോയിരിക്കുക ഗൗതം. ഏ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും നോക്കുവോ, നന്ദയുടെ കാല് പിടിക്കാനോ, അയ്യേ നാണക്കേട് എന്നും പറഞ്ഞ് അവരെല്ലാവരും വന്നു. അപ്പൊ ജഗന്നാഥേട്ടന് മാത്രമല്ല എല്ലാവർക്കും നാണക്കേടാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യം എന്താ, ശ്ശെടാ അയ്യയ്യേ എല്ലാവരും കൂടി റെഡിയായിരിക്കുമ്പോ ഇവൻ ഇവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോയത് അത് ആകെ നാണക്കേടായല്ലോ എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു. നമുക്ക് എല്ലാവർക്കും മാറി മാറി പറയാന്നല്ലാതെ വേറെന്താ കാര്യമെന്ന് പവിത്ര അന്നേരം ചോദിക്കുകയാണ്. പിങ്കി ചേച്ചിയും ഗൗതമേട്ടനും അല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, നമുക്കെന്താ ഇവിടെ വോയിസ് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ദേ അപ്പോഴേക്കും നമ്മുടെ മോഹിനി നന്ദോട്ടൻ ഈ കുടുംബത്തിന്റെ ആരുമല്ലെന്നും ഈ തറവാടിന്റെ അനന്തരാവകാശിയായി പവിത്രയുടെ കുഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ നാടകമൊന്നും ഇവിടെ നടത്താൻ പറ്റില്ല, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാമെന്നൊക്കെ പറഞ്ഞു മോഹിനി പറയാം. ഒറിജിനൽ പേരക്കിടാവ് വന്നാൽ ഡ്യൂപ്ലിക്കേറ്റിന്റെ താളത്തിനൊത്ത് തുള്ളാന് തുള്ളാനാണ് ഇവിടെയുള്ളവരുടെ ഉദ്ദേശമെങ്കിൽ വേറെ വഴി നോക്കേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മോഹിനി പറയണം. അപ്പൊ അത് കേട്ടപ്പോ ഇവരിങ്ങനെ നോക്കുക, അതൊക്കെ അവിടെ നിൽക്കട്ടെ അമ്മേ, ഇനി നന്ദയും മോളും വരുന്നില്ല എന്ന് പറഞ്ഞ നന്ദു എന്ത് ചെയ്യും, ഈ ചടങ്ങ് വേണ്ടാന്ന് വെക്കുവോ എന്നൊക്കെ പവിത്ര ചോദിക്കുക. ആ എന്തേന്ന് വെച്ചാൽ കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഗൗതവും കൊച്ചും കൂടി വരുന്നത്. വീട്ടിൽ വന്ന് ഇറങ്ങി നമ്മുടെ ഗൗരി വീടൊക്കെ കണ്ടു, ഭയങ്കര സന്തോഷമായി. അപ്പൊ ഈ വീ ഇതാണോ അങ്കിളിന്റെ വീട് എന്ന് ചോദിച്ചപ്പോ അതെ. നന്ദൂട്ടനെ എവിടെ? അത് നന്ദു മോളെ കാത്തിരിക്കകത്ത്, മോള് വാന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ അമ്മയും കൂടി വരേണ്ടതായിരുന്നു അല്ലേ അങ്കിളെ എന്ന് ചോദിക്കും കേട്ടോ നമ്മുടെ ഗൗരി. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. അല്ല പിന്നെ ഇത്രയും വലിയ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ, കണ്ടാ തീർച്ചയായിട്ടും ഇവിടെ താമസിക്കാലോ എന്ന് വിചാരിക്കുമെന്നും ഉറപ്പാണെന്നും ഒക്കെ ഗൗരി പറയാ. ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോവണ്ടെന്നും അമ്മ തീരുമാനിക്കുമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ കൊച്ചിനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഗൗതം കുഞ്ഞു പറഞ്ഞ കാര്യങ്ങൾ ചിന്തിച്ച് അന്ന് നന്ദ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിനെ പറ്റിയൊക്കെ ആലോചിക്കുവാണ്. മോൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് വീട് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ സമയത്ത് നന്ദൂട്ടനാണെങ്കിൽ ഒരു മൂലയ്ക്ക് മാറി നിൽക്കുക. അപ്പൊ പിങ്കി ചെന്നിട്ട് എന്താ മോനെ നീ ഇങ്ങനെ മാറി നിൽക്കുന്നേ, നീ അങ്ങോട്ട് വരാൻ പറഞ്ഞു. അവർ വന്നില്ലേ അമ്മേ? അവരെ അവരിതേ വരുന്നോണ്ടിരിക്കുക, അവരിപ്പോ എത്തും. അപ്പോഴേക്കും നന്ദു എന്നും പറഞ്ഞ് പുറകിൽ നിന്നൊരു വിളി, നമ്മുടെ ഗൗരിയാണ് വന്നത്. അപ്പൊ ഗൗരി എന്നും പറഞ്ഞ് നന്ദു ചെന്നു. നന്ദു എന്ന് വിളിച്ച് ഗൗരി വന്നു. ദേ നീ ഇവിടെ വലിയ വഴക്കായിരുന്നോ? അപ്പൊ ഗൗരി വരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചില്ലേ? ആര് പറ്റിച്ചു, ഞാൻ വന്നല്ലോ എന്ന് ഗൗരി ഇങ്ങനെ പറയണു. പ്രോമിസ് ചെയ്ത് ഡ്രോയിങ്ങുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗരി ഇങ്ങനെ പറയുമ്പോഴേക്കും നന്ദൂട്ടിന് ഭയങ്കര സന്തോഷം. പിങ്കിയും ഗൗതവും ഒക്കെ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക. ഗിഫ്റ്റ് ഞാൻ ആർക്കാ തരേണ്ടത്? അപ്പൊ പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഗിഫ്റ്റ് അപ്പോ നീ അവർക്ക് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതെന്തായാലും വേണ്ട, ഗിഫ്റ്റ് ഇത്രയും വഴക്കിട്ട് ഗൗരിക്കുട്ടി ഇവിടെ എത്തിച്ചത് ഇവനല്ലേ, അതുകൊണ്ട് ഗിഫ്റ്റ് നന്ദുവിന് തന്നെ കൊടുത്തേക്കാൻ പറഞ്ഞു നമ്മുടെ ഗൗതം. അപ്പൊ ഇതാ നന്ദു എന്നും പറഞ്ഞത് ഗൗരി അങ്ങ് കൊടുത്തു. ഗൗരി അങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോ മോള് വാ എന്നും പറഞ്ഞു പിങ്കി കൊച്ചിനെ വിളിച്ചോണ്ട് അങ്ങ് പോവുക. അങ്ങനെ ദേ അവരും അങ്ങോട്ടേക്ക് പോണു. അവരങ്ങ് ചെന്നു. എന്നിട്ട് പിന്നെ ദേ ഗൗരിയെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുമ്പോ അമ്മേ ദേ ഇത് നോക്കിക്കേ, ഇതൊന്ന് നോക്കിക്കേ അമ്മേ. എന്താ മോനെ? അതെ ഗൗരി സ്പെഷ്യലായിട്ട് വരച്ചതാ. അപ്പൊ അതിങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പൊ കുട്ടി മിടുക്കിയാണല്ലോ എന്ന് പറഞ്ഞ് ഇരിക്കുമ്പോഴേക്കും ആ മിടുക്ക് കാണുമെന്ന് പറഞ്ഞു മോ അരുന്ധതിയും അതുപോലെ ലക്ഷ്മിയും കൂടെ അങ്ങോട്ടേക്ക് വരിക. കാണാതെ തരവില്ലല്ലോ എന്നും പറഞ്ഞാട്ടാ വരുന്നേ. ആ കൊച്ചിനിങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ് ലക്ഷ്മിയൊക്കെ അരുന്ധതിയും. സകല മെടുക്കും തികഞ്ഞ ഡോക്ടർ നന്ദയുടെ മകളല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണു. അപ്പോഴേക്കും ഈ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. ഇതുങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല ഇതാരാണെന്നറിയോ ഗൗരിക്ക്? അപ്പൊ ആരാ, മുത്തശ്ശിയാണോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പൊ മുത്തശ്ശിയാ, അത് അച്ചമ്മയാണെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തു. രണ്ടുപേരുടെ അടുത്ത് നമസ്കാരം പറയാൻ പറഞ്ഞപ്പം നമസ്കാരം മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതിയോട് നമസ്കാരം പറഞ്ഞു. കുച്ച ലക്ഷ്മി അന്നേരത്തിന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നമസ്കാരം അച്ചമ്മേ. അപ്പൊ നീ എന്തിനാ ഞങ്ങളെ മുത്തശ്ശി അച്ചമ്മേ എന്നൊക്കെ വിളിക്കുന്നത്? അപ്പൊ അത് പിന്നെ നന്ദുവിന്റെ അച്ചമ്മയും മുത്തശ്ശിയൊക്കെ അല്ലേ, അതുകൊണ്ടാണ് നമ്മുടെ ഗൗരിക്കുട്ടി പറഞ്ഞു. അതെ അത് നന്ദുവിന്റെ, ഉം നിന്റെയോ? അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞെന്ന് ഗൗരി അന്നേരം അരുന്ധതിയോട് ചോദിക്കാം. ഒരാൾ നമസ്കാരം പറഞ്ഞാ എന്താ തിരിച്ചു പറയാത്തേ എന്ന് നന്ദു അന്നേരം ഇവരോട് രണ്ടുപേരോടും ചോദിച്ചു. ഇതൊക്കെ പിങ്കിയും ഗൗതവും കണ്ടോണ്ടും കേട്ടോണ്ടും ഇങ്ങനെ ഇരിക്കുക.
ഗൗരിയോട് നമസ്കാരം പറ മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറയിപ്പിച്ചു രണ്ടെണ്ണത്തിനെയും കൊണ്ട് നമസ്കാരം. അങ്ങനെ നമസ്കാരമൊക്കെ നമ്മുടെ ലക്ഷ്മിയെ കൊണ്ടും പറയിച്ചു. അതിനുശേഷം പിള്ളേർ രണ്ടുപേരുടെ അകത്തേക്ക് കയറിപ്പോയി. നന്ദ വന്നില്ലല്ലേ എന്ന് പിങ്കി അന്നേരം ഗൗതത്തിനോട് ചോദിക്കുക. അങ്ങനെ അന്നേരം ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക, തള്ളമാർ രണ്ടുപേരും കൂടിയേ. അത് പറഞ്ഞ് നമ്മുടെ ഗൗതം അകത്തേക്ക് കയറിപ്പോയി. ഗൗതം അകത്തേക്ക് കയറിപ്പോയപ്പോൾ പിങ്കിയും പിന്നാലെ പോയി. ആ സമയത്ത് ഓ ദേ അവള് വന്നില്ലാന്ന്, ഛേ പിന്നെ എങ്ങനെയാ നമ്മുടെ പ്ലാനൊക്കെ നടക്കുന്നത് എന്നൊക്കെ അരുന്ധതി ചോദിക്കുമ്പം ഏട്ടത്തി മറ്റെന്തെങ്കിലും വഴി കണ്ടുപിടിച്ച് നന്ദയെ നമുക്കിവിടെ വരുത്താം എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ സോറി ലക്ഷ്മി ഇങ്ങനെ അരുന്ധതിയോട് പറയാം. എന്നിട്ട് നന്ദയാണെങ്കിൽ വീട്ടിൽ സമാധാനം ഇല്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്താണ് നിർമ്മല അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഗൗരിമോൾ എന്തേന്ന് ചോദിച്ചു. അപ്പൊ അവളെ അവളുടെ അച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്ന് നന്ദ നിർമ്മലിനോട് പറഞ്ഞു. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചു. അവിടെ പിങ്കിയുടെയും അയാളുടെയും വെഡിങ് വെഡിങ് ആനിവേഴ്സറി ആണ്, അത് ആഘോഷിക്കാനാണെന്ന് പറയുമ്പോൾ അല്ല നന്ദയെ ക്ഷണിച്ചില്ലേ എന്ന് ചോദിച്ചു. പിങ്കി എന്നെ ക്ഷണിച്ചിരുന്നു, അയാൾക്ക് പിന്നെ അതിനുള്ള ധൈര്യം ഉണ്ടാകാനുള്ള ആ ഒരു സാധ്യതയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു നന്ദ. നന്ദയ്ക്ക് നല്ല ദേഷ്യമുണ്ടല്ലേ എന്ന് നിർമ്മൽ എന്തായാലും ചോദിക്കും കേട്ടോ. എനിക്കറിയാം, ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ ഭർത്താവിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണ്. ഉം അപ്പൊ എല്ലാ കാലത്തും അത് അങ്ങനെ തന്നെ ആയിരുന്നു നിർമ്മൽ, ഒരിക്കലും അങ്ങനെ ആയിരുന്നി അല്ലാതിരുന്നിട്ടില്ല. പിങ്കി ഞങ്ങളുടെ നിഴല് പോലെ പിന്തുടരുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യവും നന്ദ പറയുക. ഒടുവില് അവൾ അവൾ ആഗ്രഹിച്ചത് തന്നെ നേടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, സ്വന്തം അച്ഛനാണെന്ന് അറിയില്ലെങ്കിലും ഗൗതമേട്ടൻ്റെ കൂടെ കുറച്ച് സമയം സന്തോഷത്തോടെ ചെലവഴിക്കാനേ ഗൗരിക്കുട്ടിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ എന്ന് ചോദിച്ചു നിർമ്മല. അപ്പൊ ഗൗതം സാറിനെ പയച്ചു കഴിഞ്ഞപ്പോഴാ ഞാൻ ചെയ്തത് അബദ്ധമാണല്ലോ എന്ന് ഞാൻ ഓർത്തത്. എന്തബദ്ധം? ഗൗരി എൻ്റെ മോളാണെന്ന് അറിയാവുന്നവരല്ലേ അവിടെയുള്ളവര്, എന്നോടുള്ള ദേഷ്യം അവരെൻ്റെ കുഞ്ഞിനോട് കാണിക്കില്ലേ എന്ന് ചോദിച്ചു നന്ദ. അതൊന്നും പേടിക്കണ്ടെന്ന് നിർമ്മല അന്നേരം പറഞ്ഞു. ഗൗതമേട്ടനല്ലേ അവിടെയുള്ളത്, നോക്കാതെ എന്തായാലും ഇരിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണെത്തുന്നത് പോലെ എപ്പോഴും ഗൗതം സാറിൻ്റെ നോട്ടം ഗൗരിക്ക് കിട്ടണമെന്നില്ല എന്ന് നന്ദ അന്നേരത്തേനും ഇങ്ങനെ നിർമ്മലിനോട് പറയും. അത് കേട്ടപ്പോൾ നിർമ്മലിനും ശരിയാണെന്ന് തോന്നി. അങ്ങനെ അവർ ഈ കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും കാര്യം വഷളാണെന്നുള്ള അവർക്ക് മനസ്സിലായി. ആ സമയം ഈ ഒരു ഫംഗ്ഷനിലേക്ക് നന്ദയെ വിളിച്ചതിൻ്റെ പ്രധാന ഉദ്ദേശം ഇതെല്ലാം കണ്ട് അവൾക്ക് ഭ്രാന്ത് പിടിക്കണമെന്നുള്ളതാണെന്ന് പറഞ്ഞ് അരുന്ധതി മോഹിനി ലക്ഷ്മിയും കൂടി നിന്നിങ്ങനെ പറയും. അത് നമ്മുടെ ലക്ഷ്യം എന്തായാലും പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞ് ഇവർ മൂന്ന് പേരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയും നന്ദയെ ഇവിടെ എത്തിക്കണമെന്ന് പറഞ്ഞ് അതിനുള്ള പ്ലാനും ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ അവർ ഈ ഒരു കാര്യമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് വീഡിയോ എടുത്ത് അവൾക്ക് അയച്ചു കൊടുക്കണം, എന്നാലേ അവളുടെ മനസ്സൊന്ന് കൊലങ്ങൂന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അരുന്ധതി പറഞ്ഞപ്പോൾ അത് ഞാൻ ഏറ്റവും മോഹിനി ആ അതെ എങ്കിലിനി നമുക്ക് ചടങ്ങുകൾ തുടങ്ങാൻ വെയിറ്റ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരുന്ധതി പറയാം. എന്നിട്ട് മൂന്നെണ്ണങ്ങളും കൂടെ മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കി ഇങ്ങനെ നിൽക്കുകയാണ് നന്ദയെ ദ്രോഹിക്കാൻ. ആ ഒപ്പ ലക്ഷ്മിയും കൊട പിടിച്ചുണ്ട്. ഈ ഒരു സമയം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജഗന്നാഥനും മഹേശ്വരനും കൂടെ അവിടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ജഗന്നാഥൻ മഹേശ്വരനോട് പറയുവാണ്, എൻ്റെ ഏട്ടാ നമ്മുടെയൊക്കെ സമയത്ത് ഇങ്ങനെ വല്ലതൊക്കെ ഉണ്ടായിരുന്നോ എന്ന്. അപ്പോൾ ഓരോ കാലത്തും ഓരോരോ മാറ്റങ്ങളല്ലേടാ, കല്യാണം പോലെ അല്ലേടാ ഇപ്പോൾ ഓരോ ആഘോഷങ്ങളും. അപ്പൊ സമയത്ത് എത്രയായി വെയിറ്റ് ചെയ്യുന്നത്, ഇവരിത് എവിടെ പോയി കിടക്കുക എന്നൊക്കെ ചോദിക്കുമ്പം രണ്ടുപേരും ഫൈനൽ ടച്ചപ്പിന് പോയതാ, കൂടുതൽ ഞാനും ടച്ച് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര അങ്ങോട്ടേക്ക് വന്നു. ഫൈനൽ ടച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നന്ദുവും ഗൗരിയും കൂടെ ഇറങ്ങി വരുന്നത് ഇവര് മുത്തച്ഛിയും അച്ഛമ്മയും മോഹിനി ചെറിയമ്മയൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ നന്ദു ദേ പപ്പയും മമ്മയും ഇപ്പം ഇതുവഴി ഇറങ്ങി വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇത് തന്നെ നല്ല അവസരം, നീ ചെന്ന് കുട്ടികളോട് വീഡിയോ കോളിൻ്റെ കാര്യം പറ, ചെല്ലു മോഹിനി ചെല്ല് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോഹിനിയെ പറഞ്ഞു വിടുക കേട്ടോ. അപ്പോഴേക്കും നന്ദുമോനെ ദേ നീ എന്താ ഈ മുത്തശ്ശിയെ കൂട്ടുകാരിക്ക് പരിചയപ്പെടുത്തി കൊടുക്കാത്തതെന്നും ചോദിച്ചുകൊണ്ട് ചെന്നു. അപ്പൊ പരിചയപ്പെടുത്തണോ, ഇനിയിപ്പോ എന്തായാലും വേണ്ട, ഞങ്ങൾ പരിചയപ്പെട്ടല്ലോ ഇപ്പോ എന്ന് മോഹിനി പറയണോ. പിന്നെ എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പം നന്ദുവിന്റെ ഡോക്ടർ ആൻറ്റി ചടങ്ങിനൊന്നും വന്നില്ലല്ലോ, ചടങ്ങുകളൊക്കെ ഡോക്ടർ ആൻറ്റിയെ ഫോണിൽ വിളിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് പറയാൻ വന്നതാ, അപ്പൊ അത് നല്ല ഐഡിയ ആണല്ലോ എന്ന് കൊച്ച്, എങ്കിലേ വീഡിയോ കോൾ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ നന്ദൂട്ടനെ കൊണ്ട് വീഡിയോ കോൾ വിളിപ്പിക്കാൻ നോക്കുക കേട്ടോ. നന്ദൂട്ടൻ അന്നേരം അത് നല്ല ഐഡിയ ആണെന്ന് തോന്നിയിട്ട് വീഡിയോ കോൾ വിളിക്കാൻ നോക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗൗരി ഇങ്ങത്താ ഞാൻ സംസാരിക്കാം അങ്ങനെ അത് പറഞ്ഞ് ഫോൺ മേടിച്ചു. ആ അപ്പോൾ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കും കേട്ടോ. നന്ദ വേഗം ഫോൺ എടുത്തു. മോൾ അവിടെ എത്തിയോന്ന് ചോദിച്ചു. എത്തി. നല്ല വീടാ അമ്മേ, അതെ വലിയ വീടാ നന്ദുവിൻ്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗരി ഇങ്ങനെ പറയുവാണ്. ഇതൊക്കെ കേട്ട് മറ്റു തള്ളമാരെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ ഒരു ദിവസം നമുക്ക് വന്ന് കാണാൻ കേട്ടോ എല്ലാം എന്നൊക്കെ ഇങ്ങനെ ഗൗരി പറയുമ്പോൾ നന്ദ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. അമ്മയ്ക്കും നന്ദുവിൻ്റെ പപ്പയെയും അമ്മയെയും കാണണ്ടേ എന്ന് ചോദിച്ചപ്പം മോള് കണ്ടാ മതി കേട്ടോ എന്ന് നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി ഇറങ്ങി വരുന്നത് ഗൗരി കാണിച്ചു കൊടുക്കുക. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങി വരുന്നു. ഞാൻ അവരെ കാണിച്ചു തരാമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കാം. ഇതെന്താ രണ്ടുപേരും എന്താ ഇങ്ങനെയൊക്കെ വരുന്നേ, കൈകോർത്ത് വേണം വരാൻ എന്നും പറഞ്ഞ് പവിത്ര ഇങ്ങനെ പറയണു. അതിനനുസരിച്ച് എല്ലാം ചെയ്യുന്നുണ്ട് ഇവര്. ഇതെല്ലാം അവിടെ നമ്മുടെ മോഹിനി വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ട് നന്ദയുടെ ഉള്ളൊന്ന് കിടുങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് അവളുമാരിങ്ങനെ കാണിക്കുന്നത്. ഇതെല്ലാം കണ്ട് നന്ദയുടെ ചങ്ക് കത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ ഗൗരി പിങ്കിയെ കണ്ടിട്ട് പറഞ്ഞു, ഇന്ന് ആന്റിയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. ആണോ, അത് അങ്കിളിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തോന്നുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ട് നന്ദയുടെ കണ്ണ് നിറയുന്നുണ്ട്. അരുന്ധതി ലക്ഷ്മി ഇതൊക്കെ നന്നായിട്ട് അങ്ങ് ആസ്വദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ അവര് വരുന്നതെല്ലാം വീഡിയോയിൽ പിടിച്ച് മോഹിനി ഇങ്ങനെ നിൽക്കുമ്പോൾ, ആഹാ ഞാൻ ഈ ലോകത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരാ ഗൗതമോനും പിങ്കി മോളും എന്നൊക്കെ അരുന്ധതി പറയുന്നതെല്ലാം നമ്മുടെ നന്ദ കേൾക്കും. നന്ദയെ കേൾപ്പിക്കാനാണ് ഇതെല്ലാം പറയുന്നത്. ആ ചങ്കു പെട പെടയുന്നത് കാണാനുള്ള ആ ഒരു രസം കൊണ്ട് രണ്ടുപേരും ഇനിയൊരു നൂറ് വർഷം കൂടി ഒരുമിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം ജഗദീശ്വരൻ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുവാട്ടോ നമ്മുടെ അരുന്ധതി. ഇതെല്ലാം കേട്ട് നന്ദയുടെ കണ്ണൊക്കെ നിറഞ്ഞു, ഇങ്ങനെ വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുകയാണ്. ഗൗതം ഒന്നും മിണ്ടുന്നില്ല, ഒരു ഇതുമായിട്ട് ഇങ്ങനെ നിൽക്കുക.
അപ്പോൾ എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും ഇനി ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അനുഗ്രഹിക്കുന്നത് നമ്മുടെ നന്ദ കേൾക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദ തകരുമെന്ന് ഇവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇവർ ഈ പരിപാടിയൊക്കെ ഒപ്പിക്കുന്നത്. അങ്ങനെ അതിനുശേഷം കേക്ക് മുറിക്കലും കാര്യങ്ങളും ഇതെല്ലാം ഇങ്ങനെ ചെയ്യുന്ന ആ ഒരു ഇതെല്ലാം ഇങ്ങനെ വന്നു. അതിനുശേഷം നമ്മുടെ ഗൗരി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പം നന്ദു മോനെ കേക്ക് മുറി കേക്ക് മുറിക്കാൻ ഗൗരിയെ വിളിച്ചു നമ്മുടെ നന്ദു. അപ്പോൾ അരുന്ധതി ചോദിക്കുകയാണ്, നന്ദു മോനെ കേക്ക് മുറിക്കുന്നതിലൊക്കെ ഈ പെണ്ണിനെ വിളിക്കേണ്ട കാര്യമുണ്ടോ എന്ന്. അത് കേട്ടപ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് വിഷമമായി നമ്മുടെ ഗൗരിക്കും അതുപോലെ തന്നെ നന്ദയ്ക്കും. ദേ ചോദിച്ചത് നീ കേട്ടില്ലേന്ന് ചോദിച്ചു. അപ്പം അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് നന്ദ ചോദിക്കുമ്പം ഇവർ രണ്ടുപേരും നിന്റെ മാത്രം അച്ഛനും അമ്മയാ, നീ അവരുടെ കൂടെ നിൽക്കേണ്ടത്, നീ മാത്രമാണ് നിൽക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. പിന്നെ വലിഞ്ഞു കയറി വന്ന ഈ പെണ്ണിനെ നിർത്താൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയണം. അത് കേട്ടപ്പോൾ നമ്മുടെ നന്ദ നന്ദ അത് കേട്ടാ സഹിക്കണില്ല. ആ സമയത്ത് ഗൗരിയുടെ മുഖവും നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, നന്ദു എന്നെ ക്ഷണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അയ്യോ ആരെങ്കിലും ചുമ്മാ പറഞ്ഞ ഉടനെ വലിഞ്ഞു കയറി വന്നോളൂ എന്ന് പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ ഗൗരിയെ അപമാനിക്കുന്നു. അപ്പൊ മോളെ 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 എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. കൊച്ചിന് ഭയങ്കര വിഷമമായി. അത് സങ്കടപ്പെട്ടെന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇവരെല്ലാവരും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. നന്ദ ഇനി വെറുതെ വിടുവോ? സംഹാര താണ്ഡവമാടി നമ്മുടെ നന്ദ ഒരു ചെല്ലലങ്ങ് ചെല്ലും. അപ്പോൾ അതിന് യാതൊരു മാറ്റവും ഇല്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസകൾ നിർത്തുന്നു. നന്ദി. See you, take care. Bye bye. Tata.